വന്നിരിക്കും. എന്റെ പൊന്നിയേട്ടാ, ചേട്ടാ, ഹലോ ചേട്ടൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ സ്റ്റേജിലാണ്. എന്റെ ഏറ്റവും വലിയൊരു ആരാധകനാണ്. എപ്പോഴും മെസ്സേജ് അയക്കുക അല്ലേ? ചേട്ടൻ എന്നെ പരിചയമില്ലേ? ചേട്ടൻ എന്നെ നെറ്റി ചൊറിഞ്ഞോണ്ടിരിക്കണം. അ- ഹലോ ചേട്ടാ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ആ, സാറിന്റെ പേരെന്താ?
യൂസഫ്, യൂസഫ്.
യൂസഫ്. എന്റെ ഒരു സിനിമയുടെ പേര് പറയൂ.
ഏ?
ഞാൻ എല്ലാരും ചിരിക്കല്ല കേട്ടോ. നമ്മളൊരു കാര്യമായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കുക അല്ലേ ചേച്ചി? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ചോദിക്കുക. എന്റെ ഒരു സിനിമ, ഞാൻ നസ്ലിനാണ് ഇപ്പൊ ലാലേട്ടനേക്കാളും, എന്റെ പൊന്നേച്ചി, ലാലേട്ടനേക്കാളും മോ- നമ്മുടെ മമ്മൂക്കേനേക്കാളും ഏറ്റവും മാർക്കറ്റിലുള്ള ഒരു നടനാണ്, അറിയില്ലേ ചേട്ടാ? എന്റെ ഒരു സിനിമയുടെ പേര്? അടിപൊളി, കുഴപ്പമില്ല. അല്ല മോളെ, മോളോട് ചോദിക്കാണ്, എന്റെ ഒരു സിനിമയുടെ പേര്. കുട്ടി പറയുന്നു "ഉം." കുഴപ്പമില്ല. ഇത് എല്ലാ വേദിയിലും എനിക്ക് കിട്ടുന്ന ഒരു പരിപാടിയാണ്.